ഹിന്ദു മതത്തിലെ ഏകാദശി വ്രതത്തിന് പ്രത്യേക പ്രാധാന്യമുണ്ട്. മാഘമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ ഏകാദശി തിഥിയാണ് shattila Ekadashi വ്രതം ആചരിക്കുന്നത്. ഈ ദിവസം ഭക്തർ വ്രതം അനുഷ്ഠിക്കുകയും mahavishnu വിനെ ആരാധിക്കുകയും ചെയ്യുന്നു. ഇത്തവണ shattila Ekadashi വ്രതം വരുന്നത് February 6 ചൊവ്വാഴ്ചയാണ്. ഈ വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ശാരീരിക ശുദ്ധിയും ആരോഗ്യവും ലഭിക്കുന്നു. ഈ ദിവസം mahavishnu വിനെ ആരാധിക്കുന്നത് സ്വർഗത്തിലേക്ക് നയിക്കും എന്നതാണ് വിശ്വാസം. shattila Ekadashi വ്രതത്തിൽ എള്ളിൻ്റെ ഉപയോഗം പ്രധാനമാണ്. ഈ വ്രതാനുഷ്ഠാന ദിവസത്തിൽ എള്ള് ദാനം ചെയ്യുന്നത് നിങ്ങളെ സ്വർഗത്തിലേക്ക് നയിക്കുന്നു. ഈ ദിവസം mahavishnu വിനെ എള്ളുകൊണ്ട് പൂജിക്കുന്നതിലൂടെ നിങ്ങളുടെ പാപങ്ങൾ നീങ്ങുന്നു. നിങ്ങൾക്ക് സ്വർണം ദാനം ചെയ്യുന്നതിന് തുല്യമായ പുണ്യഫലം ലഭിക്കും. shattila ഏകാദശിയുടെ ശുഭമുഹൂർത്തവും ആരാധനാ രീതിയും നമുക്ക് നോക്കാം. shattila Ekadashi വ്രതം February 6-ന് ചൊവ്വാഴ്ചയാണ് ആചരിക്കുന്നത്. ഈ വ്രതാനുഷ്ഠാനം ശാരീരിക ശുദ്ധിയും ആരോഗ്യവും നൽകുന്നു. ഭക്ഷ്യധാന്യങ്ങൾ, എള്ള് മുതലായവ ദാനം ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ സമ്പത്ത് വർദ്ധിക്കും. പഞ്ചാംഗം അനുസരിച്ച് മാഘകൃഷ്ണ പക്ഷ ഏകാദശി 2024 February 5-ന് വൈകുന്നേരം 5:24-ന് ആരംഭിച്ച് February 6-ന് വൈകുന്നേരം 4:07-ന് അവസാനിക്കും. പൂജാ സമയം രാവിലെ 9:51 മുതൽ 1:57 വരെയാണ്. shattila ഏകാദശിയുടെ പ്രാധാന്യം എന്ത് എന്ന് നോക്കാം. shattila Ekadashi നാളിൽ mahavishnu വിനെ എള്ള് അർപ്പിക്കുന്നത് വളരെ ഐശ്വര്യമായി കരുതുന്നു. മകരസംക്രാന്തി പോലെ തന്നെ shattila Ekadashi ദിനത്തിൽ എള്ള് ദാനം ചെയ്യുന്നത് ഐശ്വര്യപ്രധാനമാണ് എന്നാണ് വിശ്വസിക്കുന്നത്. ഈ ദിവസം എള്ള് ദാനം ചെയ്താൽ ഭക്തർക്ക് മരണാനന്തര സ്വർഗം ലഭിക്കും എന്നും വിശ്വാസമുണ്ട്. ഇതോടൊപ്പം എല്ലാ കഷ്ടപ്പാടുകളിൽ നിന്നും മുക്തി നേടാനാകുമെന്നും വിശ്വസിക്കുന്നു. ലക്ഷ്മി ദേവിയുടെ കൃപയാൽ പണത്തിന് ഒരു കുറവും ഉണ്ടാകില്ല. shattila Ekadashi നാളിൽ 6 വിധത്തിൽ എള്ള് ഉപയോഗിക്കാം. എള്ള് വെള്ളത്തിൽ കുളിക്കുക, എള്ള് പുരട്ടുക, എള്ള് ദാനം ചെയ്യുക, എള്ള് കഴിക്കുക, പൂജയിൽ എള്ള് സമർപ്പിക്കുക, എള്ളുകൊണ്ട് തർപ്പണം നടത്തുക. ഈ ദിവസം കുളിക്കുന്ന വെള്ളത്തിൽ കുറച്ച് ഗംഗാജലവും കുറച്ച് എള്ളും കലർത്തി കുളിക്കുക. ഇതിനുശേഷം ശുദ്ധമായ വസ്ത്രം ധരിച്ച് mahavishnu വിനെ ആരാധിക്കുക. mahavishnu വിൻ്റെ അനുഗ്രഹം എപ്പോഴും നിലനിൽക്കും. ദാമ്പത്യ ജീവിതം സന്തോഷകരവും സമൃദ്ധവുമാകുകയും ചെയ്യും. വ്രതാനുഷ്ഠാനത്തിൻ്റെ കഥ കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്നതിലൂടെ നിങ്ങൾ മോക്ഷം പ്രാപിക്കും. ഈ വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ആളുകൾക്ക് അവരുടെ പാപങ്ങളിൽ നിന്ന് മോചനം ലഭിക്കും.
ഈ വ്രതം അനുഷ്ഠിക്കുന്നത് ജീവിതത്തിൽ സന്തോഷവും ഐശ്വര്യവും കൈവരുത്തും. shattila Ekadashi ആരാധനാ രീതി. ബ്രഹ്മമുഹൂർത്തത്തിൽ എള്ള് കലക്കിയ വെള്ളത്തിൽ കുളിച്ച ശേഷം വിഷ്ണുവിനെ ധ്യാനിച്ച് വ്രതം ആരംഭിക്കുക. ഇതിനുശേഷം ഒരു ചുവന്ന തുണി വിരിച്ച് വിഷ്ണുവിൻ്റെ പ്രതിമയോ ചിത്രമോ സ്ഥാപിച്ച് ഗംഗാജലത്തിൽ എള്ള് കലർത്തി ഇതിലേക്ക് തളിക്കുക. ഏകാദശി വ്രതം അനുഷ്ഠിച്ച് എള്ള് ചേർത്ത പുഷ്പം, ധൂപം, വിളക്ക്, വെറ്റില മുതലായവ കൊണ്ട് വിഷ്ണുവിനെ ആരാധിക്കുക. പൂജിച്ച ശേഷം വിഷ്ണു സഹസ്രനാമം ചൊല്ലി നെയ്വിളക്ക് കൊണ്ട് ആരതി നടത്തുക. എള്ളിൻ്റെ മഹത്വം. shattila Ekadashi നാളിൽ ഭഗവാന് എള്ള് സമർപ്പിക്കുന്നു. ഈ ഏകാദശി ദിനത്തിൽ എള്ള് ദാനത്തിന് പ്രത്യേക പ്രാധാന്യമുണ്ട്. മാഘമാസത്തിൽ എള്ള് എത്ര ദാനം ചെയ്യുന്നുവോ അത്രയും വർഷങ്ങളോളം നിങ്ങൾക്ക് സ്വർഗത്തിൽ ഇരിക്കാനുള്ള അവസരം ലഭിക്കും എന്നാണ് പറയപ്പെടുന്നത്. വൈകുന്നേരം വിഷ്ണുവിനെ പൂജിച്ച് ആരതി നടത്തി ഓം നമോ ഭഗവതി വാസുദേവായ നമഃ എന്ന manthram 108 തവണ ജപിച്ച് ഹവനം നടത്തുക. രാത്രിയിൽ mahavishnu വിനെ ആരാധിക്കുകയും അടുത്ത ദിവസം ബ്രാഹ്മണർക്ക് ഭക്ഷണം നൽകിയ ശേഷം വ്രതം അവസാനിപ്പിക്കുകയും ചെയ്യുക. shattila Ekadashi നാളിൽ വ്രതം എടുക്കുന്നവർ ചോറും വഴുതനങ്ങയും കഴിക്കരുത്. ഈ ദിവസം നോൺ വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കരുത്. മദ്യവും ലഹരിയും പാടില്ല. തേനും പയറും കഴിക്കുന്നത് നിഷിദ്ധമായി കണക്കാക്കപ്പെടുന്നു. ബ്രഹ്മചര്യം പാലിക്കണം. ഏകാദശി വ്രതദിനത്തിൽ കട്ടിലിൽ കിടന്ന് ഉറങ്ങരുത്. ഈ ദിവസം നിലത്ത് കിടന്ന് വേണം ഉറങ്ങാൻ.